നിന്നോളം. രചന വൈഗാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കുറേ ആയില്ലേട്ടാ ഞാനിങ്ങനെ പുറകെ നടക്കുന്നു, ഒന്ന് മിണ്ടിക്കൂടെ? നിങ്ങൾ ലീവിന് വരും നോക്കിയിരിക്കുന്നത് ഞാൻ മണ്ടി. അത് പറയുമ്പോൾ ദേഷ്യവും വിഷമവും കൂടി കലർന്ന വികാരമായിരുന്നു അവൾക്ക്. ഞാൻ പറഞ്ഞു, ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ അമ്മു നിന്നോട് എന്നെ കാത്തിരിക്കാൻ, നിന്നെ എനിക്കിഷ്ടമാണെന്ന്? എത്ര പറഞ്ഞാലാന്ന് ഒരിക്കലും മനസ്സിലായില്ലെന്ന് വെച്ചാ ഞാനെന്താ ചെയ്യാ? ഒരു പട്ടിയെപ്പോലെ ഞാൻ പുറകിൽ നടന്നിട്ടും ഏട്ടൻ എന്നോടൊരു ഫീലിങ്സ് തോന്നിയിട്ടില്ലേ? തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതെന്താണെന്നറിയോ? പുച്ഛം, വെറുപ്പ് തുടങ്ങിയ എല്ലാ ഫീലിങ്സും എനിക്ക് നിന്നോട് തോന്നിയിട്ടുണ്ട്. ഒരാണിൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കാൻ നിനക്ക് നാണമില്ലേ? നീ കാരണം ഇപ്പം എനിക്ക് വാട്സാപ്പ് ഇൻസ്റ്റാഗ്രാമും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാ. വെറുതെ ആവശ്യമില്ലാത്ത കുറേ മെസ്സേജ്, അതിനുള്ള ഒന്നോ രണ്ടോ വാക്കിൽ റിപ്ലൈ ഒതുക്കുമെങ്കിലും നിനക്ക് മനസ്സിലായിക്കൂടെ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്? അത് തന്നെയാണ് ശിവേട്ട എനിക്കറിയേണ്ടത്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടാവാതിരിക്കാനുള്ള കാരണം എന്താ? വർഷം നാലായില്ലേ ഞാനിങ്ങനെ പുറകെ നടക്കുന്നത്, ഒന്ന് നോക്കിയെങ്കിലും ചെയ്തൂടെ? അത് പറയുമ്പോൾ അവളുടെ ശബ്ദമല്ലാതെ ചിലമ്പിച്ചിരുന്നു. അമ്മു പറഞ്ഞു ഞാൻ നിന്നോട്, നിന്റെ കുട്ടികൾക്ക് പറ്റിയ പ്രായമല്ലേ എനിക്ക്. നീയും ഞാൻ തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. നിന്റെ ചേട്ടൻ്റെ കൂട്ടുകാരനല്ലേ ഞാൻ. എനിക്ക് നീ എൻ്റെ പെങ്ങളെപ്പോലെയാ. ഇനി നീ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചു നമ്മൾ രണ്ടു നടക്കുമ്പോൾ അച്ഛനും മോളും പോകുന്ന പോലെ ആയിരിക്കും. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? നാട്ടുകാരല്ല എനിക്ക് ചെലവിനിരുന്ന്, പിന്നെ പെങ്ങളെ പോലെയല്ലേ? പെങ്ങളല്ലാലോ. നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചാൽ പിന്നെ പെൺകുട്ടികൾ ഇവിടുന്ന് കല്യാണം കഴിക്കാൻ പറ്റാൻ മറ്റു സംസ്ഥാനത്ത് നിന്ന് കല്യാണം കഴിക്കേണ്ടി വരും. പിന്നെ പ്രായം, സ്നേഹിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ പ്രായം ഒന്നിനൊരു പ്രശ്നമല്ല. നസ്രിയും ഫഹദ് ഫാസിലും തമ്മിൽ പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്, എന്നിട്ട് അവർ ജീവിക്കുന്നില്ലേ? സച്ചിൻ അഞ്ജലിയേക്കാൾ നാല് വയസ്സിന് ചെറുപ്പമാണ്, എന്നിട്ട് അവർ ജീവിക്കുന്നുണ്ടല്ലോ. പിന്നെ ഏട്ടനെന്താ? നിന്നോടൊക്കെ സംസാരിച്ചിട്ടൊരു കാര്യമില്ല. എന്തായാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്ന സ്വപ്നത്തിൽ പോലും നീ ചിന്തിക്കണ്ട. ആത്മാഭിമാനം കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പുറകെ വരുന്ന നിർത്ത്. പെൺകുട്ടികളായ കുറച്ച് അടക്കമൊതുക്കമൊക്കെ വേണം. അതെങ്ങനെയാ ഇതിനെ കയറൂരി വിട്ടേക്കുമല്ലേ? പിന്നീടുള്ള ദിവസങ്ങൾ അവളെയൊന്നും കാണാറുള്ള ഒരിടത്ത് അവന് കാണാൻ കഴിഞ്ഞില്ല. ദിവസവും വരുന്ന വാട്സാപ്പ് മെസ്സേജും ഫോണിലില്ല. ദിവസം അവളോട് വഴക്കിട്ട് ശീലായ അവന് അതൊക്കെ മിസ് ചെയ്തെങ്കിലും അവളുടെ നല്ല ഭാവി എന്ന ചിന്ത മനസ്സിൽ വന്നപ്പോൾ എല്ലാം ഒതുക്കിയവൻ. തിരിച്ച് ജോലിക്ക് പോകുന്നതിന് മുമ്പാണ് ശിവന്റെ ഫോണിലേക്ക് അമ്മുവിൻ്റെ മെസ്സേജ് വന്ന്. ശിവേട്ട, നിങ്ങളുടെ പുറകെ നടന്ന ഒരിക്കലും എനിക്ക് കുട്ടിക്കളിയല്ലായിരുന്നു. എൻ്റെ ജീവനാ നിങ്ങൾ. നിറമില്ല, നീളമില്ല, പ്രായം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. ഏട്ടൻ പറഞ്ഞ പോലെ ആത്മാഭിമാനം കുറച്ചുണ്ട്, അതുകൊണ്ട് മാത്രം മുന്നിൽ വരുന്നില്ല. മുംബൈയിൽ എനിക്ക് ജോലി ശരിയായി, നാളെ ഞാൻ പോവും. ഇനി ഈ നാട്ടിലേക്ക് കാണില്ല. നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഇനി ഞാൻ വരില്ല. പക്ഷെ അതിനർത്ഥം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എന്നെങ്കിലും ആ മനസ്സ് മാറാനായി കാത്തിരിക്കും ഞാൻ, ശിവേട്ടൻ്റെ മാത്രം അമ്മുവാൻ. അടുത്ത തവണ ലീവിന് വന്നപ്പോഴാണ് അമ്മ അവനോട് പറഞ്ഞ്, നമ്മുടെ അമ്മ മോളില്ലേ, അവൾക്ക് തീരെ വയ്യ, നീ അവിടെ നിൽക്കുന്നതുകൊണ്ട് അമ്മ പറയാത്തതാ. എന്താ അമ്മ അവൾക്ക്? ക്യാൻസറാണ് പോലും. മുംബൈയിൽ ജോലിക്കുന്ന സ്ഥലത്ത് മൂക്കിന്ന് ചോരയ്ക്ക് വന്ന് കുഴഞ്ഞു വീണതാ. സെക്കൻഡ് സ്റ്റേജാ, രക്ഷപ്പെടാൻ ചാൻസൊക്കെ കൂടുതലാ. പക്ഷെ കുഞ്ഞിൻ്റെ മനസ്സാകെ മരവിച്ച അവസ്ഥയാ. ഏത് നേരവും റൂമിൻ്റെ ഉള്ളിലാണ്. അതിന് ജീവിക്കണമെന്ന ചിന്ത പോലും ഇല്ല മോനെ. എങ്ങനെ നടന്ന കൊച്ച ഇപ്പൊ കളിയും ചിരിയും ഒന്നുമില്ല.
അമ്മയിൽ നിന്ന് കേട്ട വാർത്തയിലൊന്ന് ഞെട്ടിയവൻ അമ്മുവിൻ്റെ വീട്ടിലേക്കൊരു ഓട്ടമായിരുന്നു. അവിടെ എത്തി അവൻ്റെ മുമ്പിലിരുന്ന് ശിവന്റെ പുറകിൽ വാലുപോലെ നടന്ന പഴയ അമ്മുവിൻ്റെ നിഴലാണെന്ന് തോന്നി അവന്. അവനെ കണ്ടപ്പോൾ കാണാൻ കൊതിച്ചെന്തോ കണ്ട പോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഏട്ടന് ശല്യാവേണ്ടെന്ന് കരുതിയ മുംബൈയിലേക്ക് പോയത്. പക്ഷേ ദൈവത്തിന് തോന്നിക്കാണും ഞാൻ ഭൂമിയിലുണ്ടെങ്കിൽ ഏട്ടൻ എങ്ങനെയെങ്കിലുമൊക്കെ ശല്യമായിരിക്കണമെന്ന്. ഇപ്പോൾ വിസ കാത്ത് കിടക്കുക, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ഇതിലും ഭേദം. ബാക്കി പറയുന്നതിന് മുമ്പേ അവിടെ വാപ്പുത്തീരുന്നവൻ, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി നിനക്ക് ജീവിക്കേണ്ട പെണ്ണെ. ആട്ടിയകറ്റിൻ്റെ അർത്ഥം എനിക്ക് നിന്നെ വേണ്ടെന്നാണോ? നിന്റെ നല്ലതിന് വേണ്ടിയായിരുന്നു എല്ലാം. ഈ പ്രായമായവൻ നിനക്ക് ചേരില്ലെന്ന കോംപ്ലക്സ്. പക്ഷേ ഇനി ഒന്നിനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. അത്രയ്ക്കിഷ്ടമാണ് എൻ്റെ അമ്മുക്കുട്ടിയെ. നാലു വർഷങ്ങൾക്ക് ശേഷം. അമ്മു, ഡി അമ്മു. എന്താ ഏട്ടാ? എൻ്റെ വെള്ള ഷർട്ട് കണ്ടോ നീ? എന്ന് വെക്കുന്ന സ്ഥലത്ത് കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് ട്രോഫികൾ എടുത്തുകൊണ്ടേ കാണും. അച്ഛൻ്റെ അല്ലേ മക്കള്. ലോഡ് കണക്കിന് പുച്ഛം വാരി വിതറി അമ്മു പറയുമ്പോൾ ശിവ വീടിൻ്റെ ഉമ്മറത്തേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. അവിടുത്തെ കാഴ്ച കണ്ട് അവനറിയാ തലയിൽ കൈവച്ച് തൻ്റെ പുതിയ വെള്ള ഷർട്ടിൽ കളർ പെൻസിൽ കൊണ്ട് പടം വരയ്ക്കുന്ന കണ്ണനും കുഞ്ചും രണ്ടുപേരുടെയും കളി കണ്ടു നിന്നപ്പോഴാണ് അമ്മു ഇറങ്ങി വന്ന്. എന്തേട്ടാ വീട്ടുകാരോട് പടവെട്ടി എന്നെ കൂടെ കൂട്ടിയതിന് ഇപ്പൊ വിഷമമുണ്ടോ? പ്രായവും പെങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ അകറ്റി നിർത്തിയെന്ന് സത്യമാ. പക്ഷെ അത് നിന്നോട് പറയാൻ കുറച്ച് സമയമെടുത്തു എന്ന് മാത്രം. ഇന്നിപ്പോൾ എൻ്റെ ലോകം തന്നെ നിങ്ങളല്ലേ. ഇന്ന് ഈ ഭൂമിയിലെ ഏറ്റവും സന്തോഷവാൻ ഞാനായിരിക്കും. അത് പറഞ്ഞപ്പോഴേക്കും മക്കളവൻ്റെ മടിയിൽ സ്ഥാനം പിടിച്ചിരുന്നു. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ അവിടെ പ്രായത്തിനും അസുഖത്തിനുമൊക്കെ എന്ത് പ്രസക്തി.